സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി അലങ്കാര പ്രവൃത്തികൾ നടത്തി വടകര ക്യൂൻസ് റോഡ്. ഇതിന്റെ ഭാഗമായി നഗരസഭ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ക്യൂൻസ് റോഡ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വടകര നഗരസഭ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു നിർവഹിച്ചു.
ഈ ഒരു കുഞ്ഞിരാമൻ വക്കീൽ റോഡ് എന്ന ഔദ്യോഗികമായി നാമകരണം ചെയ്ത് നമ്മളെല്ലാവരും തന്നെ പാടിപ്പതിഞ്ഞ ക്യൂൻസ് റോഡിന്റെ ആ ഇന്റർലോക്ക് പതിച്ചുകൊണ്ടുള്ള ഉദ്ഘാടന വേളയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു റോഡ് മാതൃകാ റോഡാക്കിക്കൊണ്ട് നമുക്ക് ഇന്ന് നമ്മൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഇതിനൊരു മാതൃകാ റോഡാക്കി മാറ്റണമെന്നുള്ളത്. പക്ഷെ ഇവിടെയുള്ള വേദിയിലുള്ള പലർക്കും അതറിയാം. നമ്മൾ ഫണ്ട് വെച്ചു. പലവിധ സാങ്കേതിക പ്രശ്നങ്ങളാൽ നമുക്കതിന്റെ ടെക്നിക്കൽ സാങ്ഷൻ കിട്ടാത്തതിന്റെ ഭാഗമായിട്ട് ഓരോ വർഷവും അത് പദ്ധതിയിൽ ഒതുങ്ങിപ്പോവുകയും നമുക്കത് നിർവഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ട കച്ചവട സുഹൃത്തുക്കൾ പറയാറുണ്ട്, പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ കാര്യം ഒന്ന് ചെയ്തു പോയിക്കൂടെ എന്നുള്ളത്. അതിവിടെ ഇന്നാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. വടകര നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള റോഡുകളിൽ നഗരസൗന്ദര്യ ബോധത്തോടുകൂടെ തന്നെ ഈ രീതിയിലേക്ക് പ്രത്യേക പോളുകൾ സ്ഥാപിച്ചുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനം, അതിനുള്ള അംഗീകാരം നഗരസഭാ കൗൺസിൽ അംഗീകരിച്ചെടുത്തിട്ടുണ്ട്. നഗരസഭയുടെ റോഡ് എന്നുള്ള രീതിയിലേക്ക് തുടക്കം ഈ റോഡിലേക്കാവട്ടെ എന്നുള്ള തീരുമാനപ്രകാരം ഇന്ന് നമുക്കിതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാനുള്ള ഘട്ടത്തിലേക്ക് എത്തിയിരിക്കണം. ഇനി അങ്ങോട്ടേക്ക് നമ്മൾ അംഗീകരിച്ചെടുത്ത റോഡുകളിൽ PWD റോഡുകളും KRFBയുടെ ഉടമസ്ഥതയിലുള്ള റോഡുകൾ ഉൾപ്പെടെയുണ്ട്. അതൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കാനുള്ള പ്രവർത്തനവുമായിട്ട് ഞങ്ങൾ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നഗരസഭയുടെ നെറ്റ് സീറോ കാർബൺ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപാരികളുടെ നേതൃത്വത്തിൽ വഴിയോരങ്ങളിൽ ചെടിച്ചട്ടികളും സ്ഥാപിച്ചു. അതോടൊപ്പം പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, എടോടി പരിസരങ്ങളിലും ലൈറ്റും ചെടികളും സ്ഥാപിക്കും. ക്യൂൻസ് റോഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ വൈസ് ചെയർമാൻ പി.കെ. സതീശൻ മാസ്റ്റർ അധ്യക്ഷനായി. രാജിത പതേരി, പി സജീവ് കുമാർ, സിന്ധു പ്രേമൻ, പ്രേമകുമാരി, വിനോദൻ, അബ്ദുൾ സലാം തുടങ്ങിയവർ സംസാരിച്ചു. എൻ.കെ. പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ.
ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.